അങ്ങനെ വൈജയന്തിയും ബാലചന്ദ്രനും തമ്മിലുള്ള പോര് നാൾക്കുനാൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുവാണ്. അത് കണ്ട് സഹിക്കാനാകാതെ ബാലചന്ദ്രൻ ഒഴികെ ആ വീട്ടിലുള്ള എല്ലാവരും, മുത്തശ്ശി പോലും അലീന ആ വീട്ടിൽ നിന്നും പോയിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോവുകയാണ്. ആ സമയം അലീന മുത്തശ്ശിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പം ഞാനും ഈ വീട്ടിൽ നിന്നും പോകണം എന്നാണല്ലേ മുത്തശ്ശിയുടെ ആഗ്രഹം? മോളെ, എനിക്ക് മറ്റു വഴിയില്ലാഞ്ഞിട്ടാണ്. ഈ കുടുംബം തകരാൻ പോവുകയല്ലേ, അത് കണ്ടോണ്ട് എങ്ങനെയാ ഞാനും മിണ്ടാതിരിക്കുന്നത്? നീ ഇവിടെ നിന്ന് പോയാൽ അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെങ്കിൽ അതല്ലേ നല്ലത്? എനിക്കറിയാം മുത്തശ്ശി, പോവാൻ ഞാനും എപ്പോഴോ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ സാർ സമ്മതിക്കുന്നില്ലല്ലോ. അത് മാത്രമല്ല, ഗംഗാധരനങ്ങളും മാലതി ആൻറ്റിയും ഒക്കെ എന്നോട് പോവണ്ടെന്നാ പറഞ്ഞത്. അവരൊക്കെ അങ്ങനെ പറയുന്നതിൽ കാര്യമുണ്ടല്ലോ. നിന്നെപ്പോലെ ഒരു പെൺകുട്ടിയെ ഉപേക്ഷിച്ച് കളയാൻ ആർക്കും പറ്റില്ല. പക്ഷെ അവർക്കൊന്നും വൈജയുടെ മനസ്സ് മാറ്റാൻ പറ്റുന്നില്ലല്ലോ. എന്തു ചെയ്യാം, അവൾ അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ടൊക്കെയാ മുത്തശ്ശി പറയുന്നത്, നീ ഇവിടെ നിന്ന് പോയാൽ അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെങ്കിൽ അതല്ലേ നല്ലത്. നിനക്കറിയാലോ, ഏറ്റവും കൂടുതൽ നീ ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഞാനാണ്. അങ്ങനെയുള്ള ഞാൻ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ നിനക്കതിൻ്റെ ഗൗരവം മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ ശരിയാണെന്ന് അലീനയ്ക്കും തോന്നുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ്റെ അടുത്ത് ഒരിക്കൽ കൂടി അലീന ചോദിക്കുന്നുണ്ട്, സാറേ ഞാൻ പോയിക്കോട്ടെ, ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഏറെക്കുറെ തീരുമെങ്കിൽ അതല്ലേ നല്ലത്? സാറിൻ്റെ പിടിവാശി കളഞ്ഞിട്ട് ഒന്ന് ആലോചിച്ച് നോക്കേ, അതല്ലേ നല്ലതെന്നും കൂടി അലീന ചോദിക്കുമ്പോൾ, അങ്ങനെ നിനക്ക് ഇവിടെ എല്ലാം കളഞ്ഞിട്ട് പോകാൻ പറ്റുമോ? അത് പിന്നെന്നും പറഞ്ഞുകൊണ്ട് അലീന തല കുനിച്ചുകൊണ്ട് പറയുവാണ്, എനിക്ക് പോയേ പറ്റൂ സാർ. ഈ വീട് തകരുന്നത് കണ്ടുകൊണ്ട് നിൽക്കാനുള്ള മനസ്സൊന്നും എനിക്കില്ല. എല്ലാം പഴയതുപോലെ ആകണം. സാറും മേഡവും ഒരുമിക്കണം. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണമെന്നൊക്കെ പറയുമ്പോൾ, ഇല്ല, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നീ ഇവിടെ നിന്ന് പോയാലും ഇല്ലെങ്കിലും ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ തീരാൻ പോകുന്നില്ല. വൈജ അവൾ എന്നെ ചതിച്ചതാ. ഇരുപത്തിരണ്ട് വർഷമാണ് അവൾ എന്നെ ചതിച്ച് ഒരു മനസ്സാക്ഷി കുത്തുമില്ലാതെ കൂടെ കഴിഞ്ഞത്. അതൊന്നും എനിക്ക് അത്ര പെട്ടെന്ന് അങ്ങ് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റില്ലെന്നൊക്കെ പറയുമ്പോൾ അലീന ഒരു ഞെട്ടലോട് കൂടി ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. അല്ല, ഇപ്പൊ പെട്ടെന്ന് എന്താ നിനക്ക് പോകാനുള്ള ഒരു തീരുമാനം? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നെ ഉപേക്ഷിച്ച് പോകരുതെന്ന്. പോകില്ലെന്ന് നീയും എനിക്ക് വാക്ക് തന്നതല്ലേ? പിന്നെന്താ പെട്ടെന്ന് തീരുമാനം മാറ്റിയത്? നിന്നോട് ഇവിടെ നിന്ന് പോകാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ് പോകാൻ തീരുമാനിച്ചതെന്ന് അലീന പറയുമ്പോൾ, അങ്ങനെ നിന്റെ സ്വന്തം ഇഷ്ടത്തിനൊന്നും ഇവിടെ നിന്നങ്ങ് പോകാൻ പറ്റില്ല. എനിക്കിപ്പോൾ നിന്റെ കാര്യത്തിൽ ചില ഉത്തരവാദിത്തങ്ങളൊക്കെയുണ്ട്. തൽക്കാലം ഡോക്ടർ പറഞ്ഞ റെസ്റ്റിൻ്റെ കാലാവധിയൊക്കെ തീരട്ടെ, അതുവരെ നീ ഇവിടെ തന്നെ വേണം. എന്നിട്ട് എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാമെന്നൊക്കെ പറയുവാണ് ബാലചന്ദ്രൻ. അലീനയും വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അത് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് അങ്ങനെ ബാലചന്ദ്രൻ ഏറെക്കുറെ സുഖപ്പെട്ട് വരുന്നുണ്ട്. ബെഡ് റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്തു തുടങ്ങുകയും അയാളുടെ സ്ഥാപനങ്ങളിലേക്ക് പോകാനുമൊക്കെ തുടങ്ങുന്നുണ്ട്. ആ സമയം സാറിനെ മുത്തശ്ശി വിളിക്കുന്നുണ്ടെന്ന് അലീന ചെന്ന് പറയുമ്പോൾ മുത്തശ്ശിയെ കാണാനായിട്ട് റൂമിലേക്ക് വരുന്നുണ്ട് ബാലചന്ദ്രൻ. എടാ, എനിക്ക് നിന്റെ അടുത്ത് വന്ന് കാണാൻ കഴിഞ്ഞില്ല, പക്ഷേ താഴേക്ക് വരുമ്പോഴെങ്കിലും നിനക്ക് എൻ്റെ അടുത്തൊന്ന് വന്നുകൂടെ?
എന്തിനാ അമ്മ വെറുതെ ഓരോരുത്തരെയൊക്കെ കണ്ടിട്ട് എൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ, ആഹാ അത് കൊള്ളാലോ, നിനക്ക് എന്നെ കാണുന്നതും വിഷമമാണോ ഇപ്പോൾ? സ്വന്തം അമ്മയെപ്പോലെയല്ലേ നീ എന്നെ കണ്ടിട്ടുള്ളത്, ഇപ്പോൾ എന്താ നിനക്ക് എന്നോടും ദേഷ്യമാണോ? കൊണ്ടൊന്നുമല്ല, എനിക്കിപ്പോൾ ആരെയും കാണാൻ താല്പര്യമില്ല, എൻ്റെ മനസ്സ് അത്രത്തോളം വെറുത്തുപോയി ഇപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു കാരണമുണ്ടാവില്ലേ ബാല? എന്താ ഇത്, നിനക്കെന്താ പറ്റിയത്? ഒരിക്കലും ഇങ്ങനെയൊന്നുമല്ലായിരുന്നല്ലോ ബാല, നിന്റെ മനസ്സിനെന്താ പറ്റിയത്? അതെന്താണെന്ന് അറിയണോ അമ്മയ്ക്ക്? എല്ലാവരും കൂടി ചേർന്ന് എൻ്റെ മനസ്സ് കൊന്നു കളഞ്ഞു. നിങ്ങളുടെ വീട്ടുകാർ എല്ലാവരും കൂടി എന്നെ ചതിച്ചു. അമ്മയ്ക്കും അതിലൊരു പങ്കുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എന്തൊക്കെയാ ബാലചന്ദ്ര നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എനിക്കെന്താ പറ്റിയതെന്ന് നിങ്ങളുടെ മൂത്ത മകനോടങ്ങ് ചോദിച്ചാൽ മതി. ആ വലിയ പട്ടാളക്കാരനുണ്ടല്ലോ, the great Gangadhara Menon, അയാൾക്കറിയാം എല്ലാം. ബാലചന്ദ്രന് എന്താ പറ്റിയതെന്നും ബാലചന്ദ്രൻ ഇങ്ങനെ തകരാനുള്ള കാരണം എന്താണെന്നും കാര്യങ്ങളൊക്കെ അപ്പം അമ്മയ്ക്ക് മനസ്സിലാകുമെന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയുമ്പോൾ, എടാ മോനെ, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അലീന ഈ വീട്ടിൽ നിൽക്കുന്നതാണ് എല്ലാവർക്കും പ്രശ്നമെങ്കിൽ അവളങ്ങ് പോയിക്കോട്ടെ. അവളിപ്പോൾ ഇന്നോ ഇന്നലെയോ ഇവിടേക്ക് കയറി വന്നവളല്ലേ. നീയും വൈജയും മക്കളുമാണ് എന്നും ഒരുമിച്ച് ജീവിക്കേണ്ടവർ. അതുകൊണ്ട് അലീന പോയാൽ ഈ കുടുംബം നല്ലതുപോലെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ അതല്ലേ നല്ലതെന്നൊക്കെ പറയുമ്പോൾ, ആര് പറഞ്ഞു അമ്മയോട് അലീന ഇവിടെ നിന്ന് പോകേണ്ടവളാണെന്ന്? അലീന ഒരിക്കലും ഇവിടെ നിന്ന് പോകേണ്ടവളല്ല. അലീന അവൾ ഈ വീട്ടിൽ വളരേണ്ടവളായിരുന്നു. പക്ഷെ അത് എല്ലാവരും കൂടി ചേർന്ന് ഇല്ലാതാക്കിയെന്നൊക്കെ പറയുമ്പോൾ നീ എന്ത് ഭ്രാന്തൊക്കെയാ മോനെ ഈ പറയുന്നത്? അനാഥാലയത്തിൽ വളർന്ന അലീന എങ്ങനെ ഈ വീട്ടിൽ വളരേണ്ടവളാകുന്നു? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അമ്മ കൂടുതലൊന്നും മനസ്സിലാക്കണ്ട. എന്തായാലും അലീന ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നില്ല. അവളെ പറഞ്ഞയക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും അവൾ ഈ ബാലചന്ദ്രന്റെ സംരക്ഷണയിൽ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നൊക്കെ പറയുവാണ്. പറഞ്ഞ് ബാലചന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ ജ്വല്ലറിയിലേക്ക് പോകുകയാണ്. അന്നേരത്ത് അവിടേക്ക് വന്ന വൈജ ചോദിക്കുന്നുണ്ട്, കേട്ടില്ലേ അമ്മ അയാൾ പറഞ്ഞതൊക്കെ? ആര് പറഞ്ഞാലും ബാലചന്ദ്രൻ കേൾക്കാൻ പോകുന്നില്ല. അയാൾക്ക് അലീന ഇവിടെ വേണം. അയാൾക്ക് ഭാര്യയെ വേണ്ട, ഈ വീട്ടിലെ സെർവൻറ്റിനെയാണ് അയാൾക്ക് വേണ്ടത്. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറയുന്നത് അവളെ ഇവിടെ വെച്ച് പൊറുപ്പിക്കരുതെന്നൊക്കെ പറയുമ്പോൾ, എൻ്റെ പൊന്നു വൈജേ, നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ. അലീനയോട് നമുക്ക് സംസാരിക്കാം, അവൾ ഇവിടെ നിന്ന് പോയിക്കോളുമെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ അന്ന് രാത്രി മുത്തശ്ശി അലീനയുടെ അടുത്ത്, മോളെ നീ ഈ വീട്ടിൽ നിന്നും പോയേ മതിയാവൂ. ബാലചന്ദ്രൻ സമ്മതിക്കില്ലായിരിക്കും. അവൻ്റെ സമ്മതം നോക്കി നീ ഇനി ഇവിടെ നിൽക്കണ്ട. ബാലചന്ദ്രൻ നിന്റെ കൂടെ വരുമെന്നും നീ ഇവിടെ നിന്ന് പോയാൽ ബാലചന്ദ്രനും ഇവിടെ നിന്ന് പോകുമെന്നൊക്കെയാണ് പറയുന്നത്. അവൻ ചുമ്മാ പറയുന്നതാ. നീ എന്തായാലും ഇവിടെ നിന്ന് പോ, രണ്ട് ദിവസമെങ്കിലും ഇവിടെ നിന്നൊന്ന് മാറി നിൽക്ക്. സാധാരണ പോലെ അതിനുശേഷം നിനക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരാമെന്നൊക്കെ പറയുമ്പോൾ, അത് വേണ്ട മുത്തശ്ശി, ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇങ്ങോട്ടൊരു തിരിച്ചു വരവില്ല എന്ന് തന്നെ പറയുവാണ് കേട്ടോ അലീന. അങ്ങനെ അലീന ഇനി ആരോടും സമ്മതം ചോദിക്കേണ്ട കാര്യമില്ല, താൻ ഇവിടെ നിന്ന് പോകാമെന്നുള്ളൊരു തീരുമാനത്തിൽ തൻ്റെ ഡ്രസ്സുകളൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ അവിടേക്ക് വരുമ്പോൾ കാണുന്നത് അലീന തൻ്റെ ബാഗൊക്കെ ഒരുക്കി വെക്കുന്നതായിരിക്കും. അല്ല, എന്താ അലീന ഇത്, ബാഗൊക്കെ എടുത്ത് വെക്കുന്നുണ്ടല്ലോ, നീ എവിടേക്കെങ്കിലും പോകുവാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ ബാലചന്ദ്ര, അവൾ ഇവിടെ നിന്ന് പോകുകയാണെന്ന്. അവൾക്ക് ആരുടെയും സമ്മതമൊന്നും ആവശ്യമില്ലല്ലോ, അവൾ ഈ വീട്ടിലെ ആരുമല്ലല്ലോ, പിന്നെന്താ അവൾക്ക് പോയാലെന്നൊക്കെ പറയുവാണ് മുത്തശ്ശി. അവൾക്ക് ഇവിടെ നിന്ന് പോകാൻ ആരുടെയും സമ്മതം വേണ്ടെന്ന് ആരാ പറഞ്ഞത്? ഞാനാണ് അവളെ സാലറി കൊടുത്ത് ഇവിടെ നിർത്തിയിരിക്കുന്നത്.
അവൾ എവിടെയും പോകുന്നില്ല. അലീനെ, നീ ആ ബാഗൊക്കെ അങ്ങ് എടുത്ത് വെച്ചേക്കെന്ന് പറയുവാണ് കേട്ടോ. അതെങ്ങനെ ബാലചന്ദ്രന് പറയാൻ പറ്റും? അവളെ കുഞ്ഞിരാമേട്ടനാണ് എന്നെ നോക്കാനായിട്ട് കൊണ്ടുവന്നത്. എനിക്കിനി അവളുടെ സേവനം ആവശ്യമില്ല, അവൾ ഇവിടെ നിന്ന് പോയിക്കോട്ടെ എന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് അവളുടെ സേവനം ആവശ്യമില്ലെങ്കിൽ എനിക്ക് അവളുടെ സേവനം ആവശ്യമുണ്ട്. അലീന ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ വീടൊരു യുദ്ധഭൂമിയാകും. അവളിവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും ശാന്തമായിട്ട് ഈ കുടുംബം മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ എനിക്കിത് എന്ത് പറ്റി ബാലചന്ദ്ര? വൈജയന്തി പറയുന്നതിലും കാര്യമുണ്ടെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ കരുതിയേക്ക് അമ്മ. ഈ നിൽക്കുന്ന അലീനയെ ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് കണ്ടിട്ടുള്ളത്. നിങ്ങളൊക്കെ അതിൽ എന്ത് വിചാരിച്ചാലും എനിക്കതൊരു പ്രശ്നവുമല്ലെന്നൊക്കെ പറയുവാണ് ബാലചന്ദ്രൻ. ഓ പിന്നെ മോളാണത്രേ. അനാഥാലയത്തിൽ വളർന്ന് അച്ഛനും അമ്മയും ആരാണെന്നറിയാത്ത ഇവളെയാണോ മോളെപ്പോലെ കരുതേണ്ടത്? നീ അന്ന് അവൾക്ക് അത്രയും ക്യാഷ് കൊടുത്തപ്പോൾ തന്നെ എനിക്കെന്തോ അതിലൊരു നീതികേട് തോന്നിയതാ. എന്താ ഇത്? അമ്മയും വൈജയെ പോലെ സംസാരിക്കാൻ തുടങ്ങിയോ? എന്നാലും നിങ്ങൾ ഇത്രയ്ക്കങ്ങ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ഈ കാര്യം അറിയണം. നിങ്ങളുടെ സ്വന്തം പേരക്കുട്ടിയാണ് ഈ നിൽക്കുന്ന അലീന. അത് നിങ്ങൾക്കറിയോ? നിങ്ങളെല്ലാവരും കൂടി പത്തിരുപത്തിരണ്ട് വർഷം മുമ്പ് അനാഥാലയത്തിൽ കൊണ്ട് തള്ളിയില്ലേ വൈജ പ്രസവിച്ച സ്വന്തം പേരക്കുഞ്ഞിനെ? എന്നിട്ട് സ്വന്തം മോളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ഈ ബാലചന്ദ്രന്റെ തലയിൽ അവളെ കെട്ടിവെച്ചു. ഇതൊക്കെ അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാൻ അവളെ വെറുക്കാൻ തുടങ്ങിയത്. നിൽക്കുന്ന അലീന ആരാണെന്ന അമ്മയുടെ വിചാരം. അമ്മ നേരത്തെ പറഞ്ഞില്ലേ ഒരു അനാഥയാണെന്ന്. അവൾ ഒരിക്കലും അനാഥയല്ല. വൈജയന്തി ഇരുപത്തിരണ്ട് വർഷം മുമ്പ് പ്രസവിച്ച അവളുടെ മകളാണ് ഇവള്. അവൾ നിങ്ങളുടെ പേരക്കുട്ടിയാണ്. അങ്ങനെയുള്ള ഇവളെയാണ് നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് തുരത്താൻ നോക്കുന്നത്. അവളോട് ഇന്ന് വരെ നിങ്ങൾ ആരെങ്കിലും നീതി കാണിച്ചിട്ടുണ്ടോ? ചെറുപ്പം തൊട്ടേ അവളൊരു അനാഥയാണ്. അച്ഛനും അമ്മയും കുടുംബക്കാരും എല്ലാവരും ഉണ്ടായിട്ടും ഒരു അനാഥയെപ്പോലെ അവൾ വളർന്നു. എന്നാൽ അവൾ ഈ വീട്ടിലേക്ക് വന്നിട്ടോ ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും നിങ്ങൾ അവൾക്ക് കൊടുത്തോ? സ്വന്തം അമ്മ മോളെ തിരിച്ചറിഞ്ഞില്ല എന്നത് പോട്ടെ, എങ്കിലും ഒരു മനുഷ്യജീവിയോട് പെരുമാറുന്നത് പോലെ പെരുമാറിക്കൂടെ അവൾക്ക്? അവളെ സ്വന്തം മകളാണെന്ന് അറിയാതെയാണ് അലീനയോട് ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. ഒരു ദിവസം അവൾക്ക് ഈ ചെയ്തു കൂട്ടുന്നതിനെല്ലാം ഖേദിച്ച് പൊട്ടിക്കരയേണ്ടി വരും. അതിനുവേണ്ടി തന്നെയാണ് ഈ ബാലചന്ദ്രൻ കാത്തു നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ആകെ ഞെട്ടി നിൽക്കുവാണ് കേട്ടോ മുത്തശ്ശി. എന്താ ബാലചന്ദ്രൻ ഈ പറഞ്ഞത്? അലീന വൈജയുടെ മോളാണെന്നോ? അപ്പോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, നിങ്ങളുടെ മകൾ ആഗ്രയിൽ വെച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയല്ലോ. അവിടെ നിന്ന് എല്ലാവരും കൂടി അവളെ പിടിച്ചോണ്ട് വന്ന് ആ കുഞ്ഞിനെ ആരും അറിയാതെ പ്രസവിച്ച് അവളോട് കുഞ്ഞ് മരിച്ചെന്നും പറഞ്ഞ് ആ കുഞ്ഞിനെ ഓർഫനേജിൽ ഏൽപ്പിച്ചില്ലേ? വൈജയ്ക്ക് അറിയില്ല ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുള്ള കാര്യം. അറിയുന്ന നിങ്ങളെല്ലാവരും വൈജയെയും എന്നെയും ചതിച്ച് ഞങ്ങളെ രണ്ടുപേരുടെയും വിവാഹം നടത്തി. നിങ്ങളെല്ലാവരും കൂടി എന്നെ ചതിക്കുമായിരുന്നില്ലേ? അമ്മയും അതിന് കൂട്ടുനിന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ബാലചന്ദ്രൻ അങ്ങ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. നേരത്തെ അവിടേക്ക് വന്ന അലീനയും ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുവാണ് കേട്ടോ. ഇനി കൂടുതലൊന്നും പറയണ്ട. ഒരിക്കലും അമ്മ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ നോക്കിയാലും അതൊന്നും ശരിയാകുമെന്ന് തോന്നുന്നുണ്ടോ? ഇരുപത്തിരണ്ട് വർഷമാണ് നിങ്ങളുടെ മകൾ എന്നെ ചതിച്ച് ഒരു മനസ്സാക്ഷി കുത്തുമില്ലാതെ എൻ്റെ കൂടെ ജീവിച്ചത്.
അതിൽ അവൾ എപ്പോഴെങ്കിലും എന്നോട് സ്നേഹം കാണിക്കുകയോ ക്ഷമയോടുകൂടി കാര്യങ്ങൾ കേൾക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ചെറിയ കുറ്റബോധമെങ്കിലും അവൾക്കുണ്ടോ? അഹങ്കാരവും നിന്ദയും മാത്രമാണ് അവൾ എന്നോട് കാണിച്ചിട്ടുള്ളത്. ഇന്ന് വരെ അവൾ ബാലചന്ദ്രനെ സ്നേഹിച്ചിട്ട് പോലുമില്ല. അവളുടെ അഹങ്കാരത്തിന്റെ മേലായിരുന്നു എൻ്റെ ജീവിതം. ഒരിക്കലെങ്കിലും അവൾ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ, എന്നെ അറിയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവളെ ഇത്രത്തോളം വെറുക്കില്ലായിരുന്നു. പക്ഷെ അവൾ ചെയ്ത തെറ്റുകളെല്ലാം മറച്ചു വെച്ച് അവളുടെ കൺമുന്നിൽ എപ്പോഴും ഞാനായിരുന്നു തെറ്റുകാരൻ. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി കാണുമല്ലോ ബാലചന്ദ്രൻ മാറാനുള്ള കാരണം എന്താണെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ഡോർ ഉറക്കെ വലിച്ചടച്ച് അവിടെ നിന്നങ്ങ് പോവുകയാണ് ബാലചന്ദ്രൻ. അതിനുശേഷം ആകെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന അലീനയെ അമ്പരപ്പോടെ നോക്കുന്നുണ്ട് മുത്തശ്ശിയും. ഞാൻ എന്തൊക്കെയായി കേട്ടത്? ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? ബാലചന്ദ്രൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞിട്ട് പോയത്? എന്റെ വൈജ പ്രസവിച്ച കുഞ്ഞാണോടി മോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന നിറ കണ്ണുകളോടെ ഇങ്ങനെ മുത്തശ്ശിയെ തന്നെ നോക്കി നിൽക്കുവാണ്. എന്നെയാണോ കുഞ്ഞിരാമേട്ടൻ ഇരുപത്തിരണ്ടര വർഷം മുമ്പ് അനാഥാലയത്തിൽ ഏൽപ്പിച്ചത്? പക്ഷെ നീ മരിച്ചുപോയി എന്നാണല്ലോ ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നത്. ഇത് എല്ലാം അറിഞ്ഞിട്ടാണോ കുഞ്ഞിരാമേട്ടൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ കണ്ണു നിറഞ്ഞുകൊണ്ട് ഇങ്ങനെ അലീന നിൽക്കുമ്പോൾ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് മുത്തശ്ശി. മോളെ, ഞാൻ അറിഞ്ഞില്ലല്ലോ നീ എൻ്റെ കുഞ്ഞാണെന്ന്. ആരും എന്നോട് പറഞ്ഞില്ലല്ലോ. മഹാപാപിയായി പോയല്ലോ ഈ മുത്തശ്ശി. മോളെ, മുത്തശ്ശിയോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും കരയുന്നുണ്ട്. ഇപ്പൊ ബാലചന്ദ്രൻ ഇതെല്ലാം അറിഞ്ഞെന്ന് വൈജ അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? വൈജ അറിഞ്ഞാൽ ഒരിക്കലെങ്കിലും അവൾ ഇത് അംഗീകരിക്കുമോ? ഇല്ല, അവൾ അതും അംഗീകരിക്കില്ല. അവൾ പൊട്ടിത്തെറിക്കും. പക്ഷേ ബാലചന്ദ്രൻ ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞെന്ന് അവൾ അറിഞ്ഞാൽ ഒരു നിമിഷം പോലും അവൾ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിലുമുപരി നിന്നെ അവൾ എത്രമാത്രം വെറുപ്പിച്ചു, എന്തുമാത്രം ക്രൂരതകളാണ് അവൾ നിന്നോട് കാണിച്ചത്, എന്തുമാത്രം നിന്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകും. ഇതൊക്കെ ഒരു നാൾ അവൾ തിരിച്ചറിയുമ്പോൾ എന്തായിരിക്കും അവളുടെ അവസ്ഥ? എന്തായാലും ഇപ്പോഴെങ്കിലും എനിക്ക് എൻ്റെ മോളെ തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട് മുത്തശ്ശി. മോളെ, അവൾ സ്വന്തം അമ്മയാണെന്ന് അറിഞ്ഞിട്ടല്ലേ മോളെ ഇങ്ങോട്ട് വന്നത്? സ്വന്തം അമ്മ ഇത്രത്തോളം വേദനിപ്പിച്ചിട്ടും മോൾക്ക് അതൊക്കെ എങ്ങനെയാ സഹിക്കാൻ കഴിഞ്ഞത്? എൻ്റെ അമ്മയിൽ നിന്ന് നീ എന്തെല്ലാം ഏറ്റുവാങ്ങി, എനിക്കിനി ജീവിക്കണ്ട, ഇതെല്ലാം കണ്ടു കേട്ടും എനിക്ക് മടുത്തു എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ കരയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയും തിരിച്ചറിഞ്ഞു അലീന തൻ്റെ കൊച്ചുമകളാണെന്ന്. എല്ലാം അറിയുന്ന മുത്തശ്ശി വൈജയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും വൈജ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അലീനയെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് തുരത്തി ഓടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവളോട് പോരെടുത്തുകൊണ്ടേയിരിക്കുവാണ് വൈജയന്തി. അങ്ങനെ വൈജയന്തിയുടെ ക്രൂരതകൾ അതിര് കടക്കുമ്പോൾ സഹിക്കാനാകാതെ ബാലചന്ദ്രൻ തന്നെ അവൾക്ക് അവിടെ നിന്ന് പോകാനുള്ള അനുവാദം കൊടുക്കുന്നുണ്ട്.